നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വാർത്തകളിലേക്ക് പോകാം. സംസ്കൃത അധ്യാപകരുടെ ഒരു കുടുംബ സംഗമം, റോട്ടറി ക്ലബിന്റെ ഒരു സൈബർ ബോധവൽക്കരണ പരിപാടി, പിന്നെ മഴയാണല്ലോ. മഴ നമുക്ക് ദുരിതം വിതയ്ക്കും. നമ്മൾ മഴയെ ശപിച്ചിട്ട് കാര്യമില്ല. മഴയല്ല സത്യത്തിൽ കുഴപ്പക്കാര്. മഴ വലിയ അനുഗ്രഹമാണ്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നമ്മളെ മാറി മാറി ഭരിച്ചിരുന്നവരുടെ കെടുകാര്യസ്ഥ കൊണ്ടും ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കൊണ്ടും അവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഈ എക്സി അവർക്ക് ഭരണാധികാരികൾ കഴിയാത്തത് കൊണ്ടുമാണ് ആ നിറയെ ഓടകൾ ന- ഓടകളെല്ലാം നിറ പിന്നെ എപ്പോഴും അഴുക്കുമൂടി നിറഞ്ഞു നിൽക്കുന്നു. മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞ് ഡ്രൈ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കേരളത്തിന്റെ മുഴുവൻ സ്ഥലങ്ങളിലും മന്ത്രിമാരുൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുൾപ്പെടെ വാർഡ് മെമ്പർമാരുൾപ്പെടെ പല സ്ഥലത്ത് ഉദ്ഘാടനം നടത്തുന്നതല്ലാതെ നമ്മുടെ പ്രദേശത്തുള്ള ഓടകൾ തെളിയിക്കുന്നതിനോ ഈ വയൽ നികത്തുന്നതിനെതിരെയോ നമ്മുടെ ചതുപ്പ് നിലങ്ങൾ, അതായത് വെള്ളം കെട്ടി നിൽക്കാനുള്ള നമ്മുടെ ഭൂമിയുടെ സംഭരണ ശേഷിയുള്ള സ്ഥലങ്ങൾ മുഴുവൻ നമ്മൾ നികത്തി അതിന് ഒത്താശ ചെയ്യുന്ന പണികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മഴയെ പഴിചാരിയിട്ട് കാര്യമില്ല. വയലിൽ വീട് വെച്ചാൽ ദുരിതമുണ്ടാകും. ഈ വയലുകളെല്ലാം മൂടിയാൽ ദുരിതം, ചതുപ്പ് നിലങ്ങളില്ലാതാക്കിയാൽ ദുരിതമുണ്ടാകും. ദുരിതം പ്രകൃതിയുടേതല്ല, നിങ്ങളൊരു ഒരുക്കി വെക്കുന്നതാണ്. അത്തരം ചില ദുരിതങ്ങളും ഇന്ന് സംഭവിക്കുന്നുണ്ട്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ബോധവൽക്കരണ ക്ലാസ് നടത്തി. സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കാനായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. റോട്ടറി ക്ലബ്ബ് ഓഫ് കുണ്ടറ സെൻട്രലും റിസർവ് ബാങ്കും സംയുക്തമായി സംഘടിപ്പിച്ച seminar Rotary Club District Governor Doctor Sumithran ഉദ്ഘാടനം ചെയ്തു. Rotary Club President P M A Rahman അധ്യക്ഷത വഹിച്ചു. R B I officer P K Muhammad Sajith, Krishnan Krishnan G Nair, R Sreekumar, Daniel Kutty, Shri B Sree secretary B Sreekumar, M Nadiya എന്നിവർ സംസാരിച്ചു. ബി ജി മണികണ്ഠൻ, അഭിലാഷ്, രാഹുൽ ആർ നായർ എന്നിവർ ക്ലാസിന് നേതൃത്വം.
ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ, പെൻഷനായിരിക്കുമ്പോൾ എന്ത് ചെയ്യാം, അതുപോലെ ഓരോ സമയത്തും നമുക്ക് സമൂഹത്തിന് എത്രത്തോളം കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒരു സ്ട്രാറ്റജി. റോട്ടേറിയൻസ് പ്ലാൻ അതുപോലെ തന്നെ അത് നമുക്ക് ഓരോ റൊട്ടേറിയൻസിനും ഓരോ ഇൻഡിവിജ്വൽസിനും ഏറ്റെടുക്കാവുന്നതാണ്. എക്സ്പാൻഡ് അവർ റീച്ച്. നമ്മുടെ സമൂഹത്തിൽ ഈ നന്മ ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് ബന്ധങ്ങൾ, പല പല പേഴ്സണലായാലും ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക and increase our impact, then expand our reach and this ability to, last പറയുന്നതാണ് increase our ability to adapt. കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ കോലങ്ങൾ എന്നും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ വ്യക്തത നിലയിലാണ് ഈ R B I R B ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാം.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. വീനസ് കരിയർ ഗൈഡൻസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
കനത്ത മഴയിൽ മൺറോത്തുരുത്തിൽ കലുങ്ക് തകർന്നു. തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ മൺറോത്തുരുത്തിലെ മലയിൽ കടവ് പെരിങ്ങാലം ഹൈസ്കൂൾ റോഡിലേക്ക് പോകുന്ന ഭാഗത്തെ കലുങ്ക് തകർന്നു. നാൽപ്പത് വർഷം പഴക്കമുള്ള കലുങ്കാണ് തകർന്നത്. കല്ലടയാറിന്റെ ചിറയിൽ ഭാഗത്തു നിന്ന് അഷ്ടമുടിക്കായലിലേക്ക് മ- മത്സ്യബന്ധനത്തിന് പോകുന്നവരുടെ ഒരു സഞ്ചാരപാത കൂടിയായിരുന്നു ഇത്. കലുങ്ക് തകർന്നതോടെ ഇവരുടെ അഷ്ടമുടിക്കായലിലേക്കുള്ള യാത്രയും മുടങ്ങിയിരിക്കുക.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. Admission തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five.
സംസ്കൃത ഭാഷാ സംരക്ഷണം അധ്യാപകരുടെ കടമ. എഴുകോൺ വിദ്യാപീഠം ഗോപിനാഥ്. സംസ്കൃത ഭാഷയുടെ ഉന്നതിക്കായും സംരക്ഷണത്തിനായും പ്രവർത്തിക്കേണ്ടത് ഈ രംഗത്ത് നിലനിൽക്കുന്ന അധ്യാപകരുടെ കടമയാണെന്ന് എഴുകോൺ വിദ്യാപീഠം ഗോപിനാഥൻ. ജില്ലാ സംസ്കൃത അധ്യാപക കുടുംബയോഗവും ഗുരുവന്ദനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. പൂർവ്വ അധ്യാപകരായ സഹദേവൻ, മോഹനൻ, രാമചന്ദ്രൻ, അഞ്ചൽ പ്രസാദ്, ഡോക്ടർ പി കെ സോമരാജൻ, രാജൻ മലനട, ഗിരിജ എന്നിവർ സംസാരിച്ചു. ഓടകളെല്ലാം അടഞ്ഞു, I T I വെള്ളത്തിൽ. വെള്ളം ഒഴുകിപ്പോകാനുള്ള മാർഗങ്ങൾ എല്ലാം അടഞ്ഞതോടെ ചന്ദനത്തോപ്പ് government I T I campus വെള്ളത്തിൽ. രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിലാണ് ക്യാമ്പസിൽ വെള്ളത്തിന്റെ നിരപ്പ് ഉയർന്നത്. ക്യാമ്പസിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകാനുള്ള എല്ലാ മാർഗങ്ങളും അടഞ്ഞ നിലയിലാണ്. പ്രദേശത്ത് പെയ്യുന്ന മഴവെള്ളം ഒഴുകിപ്പോകേണ്ട ഓട ഓടകൾ എല്ലാം അടഞ്ഞ നിലയിലാണ്. മ- മഴക്കാലപൂർവ്വ ശുചീകരണം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി ഉദ്ഘാടനങ്ങളൊക്കെ നടത്തിയെങ്കിലും ഓടകളെല്ലാം ഇപ്പോഴും ചപ്പുചവറുകളും മണ്ണും കൊണ്ട് മൂടിയ നിലയിൽ കിടക്കുകയാണ്. ജയന്തിയുടെ വീട്ടിലാണ് വെള്ളം കയറിയത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് നിർമ്മാണത്തിന് അപേക്ഷ നൽകിയെങ്കിലും ലഭിച്ചു. സ്നേഹമതിലിന്റെ ഭിത്തിയിൽ ടാർപ്പായ കൊണ്ട് മേൽക്കൂര തീർത്ത ഒറ്റമുറി വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഭർത്താവ് നേരത്തെ മരിച്ചിരുന്നു. പ്രായപൂർത്തിയായ രണ്ട് പെൺമക്കളും ഒത്താണ് ഇവിടെ താമസിക്കുന്നത്. ചെറുമൂട് വെള്ളിമൺ ഗ്രന്ഥകൈരളി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിഭാ സംഗമവും ഉപരിപഠന ബോധവൽക്കരണവും നടക്കും. ശനിയാഴ്ച വൈകിട്ട് മൂന്നിന് ദിശ എന്ന പേരിൽ നടക്കുന്ന പരിപാടി P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശിവൻ വേളിക്കാട് അധ്യക്ഷത വഹിക്കും. Library council secretary A C Shanmughadas മുഖ്യ പ്രഭാഷണം നടത്തും.
Nattuvattom Varthakal എന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിൻ്റെ ഏറ്റവും അവസാനമായി കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പൊതു പൊതു പ്രദർശനം നടത്തിയ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത സമയം എന്ന സിനിമ നിങ്ങളെല്ലാം കാണണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സിനിമ നിങ്ങൾ കാണുകയും ഞങ്ങളുടെ അതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങളുടെ കമൻറ്റുകൾ ഇടുകയും വേണം. ഒപ്പം ഞങ്ങളുടെ അതിനു മുമ്പുള്ള മറ്റ് സിനിമകളെല്ലാം ആരും മുഖവും കനൽച്ചിരിയും നാളെയും കൂട്ടും എല്ലാം നിങ്ങൾ കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ബന്ധുക്കൾക്ക്, നിങ്ങൾക്കറിയാവുന്ന ഗ്രൂപ്പുകളിലൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന ഒരു പുതിയ സംരംഭമാണിത്. ആ സംരംഭത്തിന് നിങ്ങളുടെ എല്ലാം പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ വീണ്ടും അതുപോലെ നമുക്ക് പരസ്പരം കാണാം. അതുവരെ Nattuvattom ടീമിന്റെ സ്നേഹം, ആദരം.